ഈ വണ്ടി മക്കാണൊക്കെ ഇതാ മെറ്റലും ബേബി മെറ്റലും കുന്തും കുറച്ചക്കറൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ താത്തിട്ടിക്കണ്. ഇതാ ആരാ അതിന്റെ ഡ്രൈവർ? റോഡ് നാസ് കുസാക്കിക്കണ് ഇപ്പൊ. ആ, ഒരു ചകരം തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ കൊട്ടച്ചാലിൽക്കാണ് പറഞ്ഞിരുന്നില്ലേ വണ്ടി?
ഡ്രൈവർ മുങ്ങി.
ആ, ഡ്രൈവർ മാറിയിട്ടുണ്ട്. ആ കുയ്യിൽക്കാ ചാടിച്ചിക്കണ്. മെറ്റൽ എവിടുക്കുള്ള? മെറ്റൽ എവിടുക്കുള്ളാണ്ടാ?
അവിടെ വീട്ടിൽ
ആ വീട്ടിലേക്കുള്ള മെറ്റലാണ്, ഈ വീട്ടിലേക്കുള്ള മെറ്റലാണ്. റിവേഴ്സ് എടുത്ത് വരുന്ന ടൈമിൽ ഇതാ ഇവിടെ താത്തി, ഈ മൂലയിൽക്കാ താത്തിക്കണ്. വണ്ടി താന്ന് എടുക്കാണ്. ഇനിയിപ്പോ അത് കെട്ടി വലിക്കണം. കെട്ടി വലിച്ചാലല്ലേ പോരുള്ളൂ. ഏടാ.
ആ കൈക്കോട്ട് എടുത്താ, കൈക്കോട്ട് മുറിച്ചിക്കണം.
ആ കൈക്കോട്ടും മുറിച്ച്. കള്ള യാദികൾക്ക് ഒരു മുതൽ കൊടുക്കാൻ പറ്റില്ല. ഇതാ ബടി മാന്തിക്കണ്. ഇതാ ഇവിടെ താത്തിട്ടിട്ട് കാലാക്കള നിങ്ങളാണ്ട ഡ്രൈവർമാര്
ഡെയിലി പൊന്നാനിയില്.
ഇവിടെ ഒക്കെ താത്തിട്ടിട്ട് അന്നേരം പൊന്നാനി താത്തി ഇജ്ജ് കൊണ്ടോടത്തുള്ള.
മിഞ്ഞാന്ന് നെരിപ്പറമ്പില്.
ആ, അന ആരാടാ ഈ ലൈസൻസ് തന്നെ? അനക്ക് ആരാടാ ഈ ലൈസൻസ് തന്നത്?
എന്നും തന്നെ ഇതൊക്കെ മോലാളി വിൽക്കും, വണ്ടി എടുത്ത് ചെല്ലുക.
ആ. ആ.
എന്നിട്ട് നമ്മളിങ്ങനെ വെറുതെ പോവാ. പിന്നെ എണ്ണ അടിച്ചാലില്ല ഓന്റെ.
എന്താ ഇപ്പൊ ലാഭമുള്ളത്?
ഒരു ലാഭമില്ല. നമ്മളൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താണ് ഇപ്പൊ ചെല്ലണത്.
ആകെ ഇതിന്മേ ഈ ലോഡും 500 ഉറുപ്പ ഇട്ടാ JCBക്ക് 5000 6000 ഉറുപ്പ കൊടുത്തിട്ട് കൊണ്ടുവരാം.
അത് മാത്രല്ല.
10,000 റുപ്യയുടെ പോസ്റ്റ് ഭാഗ്യത്തിന് പറിച്ചോൻ കാത്ത്, അല്ലെങ്കിൽ അതിന്റെയും കായ് കൊടുത്തിട്ടുണ്ട്.
അത് മാത്രല്ല, പിന്നെ മോലാളി വിളിച്ചിട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ വണ്ടിത്തെ പെട്രോൾ പോകും.
ഇതാ. ആ, ആവും പോവും, ആവും പോവും.
ഒന്ന് എണ്ണ അടിക്കാൻ വരാൻ പറ്റുമോ? ഇത് ഡെയിലി തന്നെ. ഇപ്പൊ 3 ദിവസമായിട്ട് 4 ദിവസമായിട്ട് ഡെയിലി തന്നെ.
ഡെയിലി താത്തലന്നെ.
ആ, താത്തലന്നെ.
ആ, ഓനാണ് അതിന്റെ പണി ചെയ്യണത്.
ഈ ബ്രേക്ക് 16 വണ്ടിയുണ്ട്, ഒരുമാതിരി അലാക്കിത്ത.
ആ. പിന്നെ വീട്ടിൽ നിന്ന് ഒരു കൈക്കോട്ട് കൊടുത്ത്, വീട്ടിൽ നിന്ന് ഒരു കൈക്കോട്ട് കൊടുത്ത് അത് നടു മുറിച്ച്. ആ.
രണ്ട് ബംഗാളികളായിട്ട് വരാനേ.
ആ, ബംഗാളി തമ്മമാർ ആരെങ്കിലും കയറ്റി പോരെ. ആ, കൈക്കോട്ട് മുറിച്ചിട്ട് ഇപ്പൊ ദാ പിന്നെ അരിപ്പത്തട്ട് പോലെ മാന്തണ്. നിങ്ങളൊക്കെ ഒരു ബൈക്ക് പറഞ്ഞേക്കാൻ പറ്റോടാ? ആ, ഇപ്പൊ തന്നെ പോയോക്കളെ.
ഇവിടെ കൊട്ടില്ല, വണ്ടിയിൽ നേരെ എടുത്ത് ഇറക്കാച്ചിട്ടാ.
ആ, തന്നെ നേരെ ഇത് കവുന്തോട്ടത്തിൽ, ഇതാ ഈ കവുന്തോട്ടത്തിൽ കട്ടോളി മട്ടില്, അതല്ലേ?
ഇതിന്ന് നേരത്തെ ഇറക്കില്ലേ?
ആ.
വണ്ടിക്കിട്ട് വലിക്കാൻ പോരും.
ആ ആ ആ, ഇതാണ് മുതലാളി. മുതലാളിനെ ആദ്യം പിടിച്ച് തല്ലണം. കള്ള ആദ്യള്.
ഡ്രൈവർമാര് വെക്കും.
ആ.
വേറെ ഉണ്ട്. ഓര് പിന്നെ വണ്ടി പൊളിക്കലാ. ഒന്ന് ലീവാ.
ആ.
കോഴിക്കോട് പോയിക്ക്.
ആരാ? വാസില.
ഡെയിലി വണ്ടി പൊളിക്കലാ. ഇന്നലെ ഹൗസിംഗ് ആയിരുന്നു വണ്ടി.
ആ, പൊളിച്ച്.
ആ, വർക്ക്ഷോപ്പിന്റെ. പിന്നെ ഒരാളിതാ. ആ, അതടിക്ക്. ഞാൻ പോകാം.
ഇതൊരു ചെറുവണ്ടിയിലെ ഡ്രൈവറാ.
വണ്ടി വയനാട്ടിക്കാണ് ട്രിപ്പ്.
ആ.
അന്ന് എന്റെ അമ്മ വയനാട്ടിക്കാന്ന് വെച്ച്.
ആ, അത് ഹൗസിംഗ് പൊളിച്ച്.
ചൊര കയറില്ല. ഏഴാമത്തെ ആറാമത്തെ ടയർ പിന്നെ എത്തിയിട്ടുണ്ട് വിളിക്കണേ.
ആ.
ഞാൻ വണ്ടി കയറില്ല, എന്താ ചെയ്യാ?
ആ, ശരി. ഈ ആദ്യം ആ ആ ആ.
രാത്രി 2 മണിക്ക് വയനാട്ടിൽ കൊണ്ടത്.
ഇവനാണല്ലേ? ഇവനാണ്.
സോമു.
ഈ ആദ്യ നസുകുസ് ഹലാക്കിന്റെ അവലും കഞ്ഞികളൊക്കെ ഈ വണ്ടിയിലാക്കിയ വണ്ടി എന്നും നഷ്ടത്തിലല്ലേ ഓടുള്ളൂ, എന്നല്ലേ ഓടുള്ളൂ. ആ.
രണ്ടാമത്തെ മുതലാളി അത് ഇട്ടെടുത്തില്ലേ?
നിങ്ങൾക്കിപ്പോ ഈ മുതലാളിമാർക്ക് എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടോ ഈ കൊല്ലത്തിന്റെ ഉള്ളില്?
മുതലാളിമാർക്ക് ആവാൻ വേണ്ട, ഈ കൂടെ നടക്കാൻ ഞമ്മക്ക് നഷ്ടം. അപ്പൊ വിളിക്കും, ഇജ്ജ് എവിടെ? അർജന്റായിട്ട് വിളിക്കുന്നു, ഒന്ന് പോയി വണ്ടി താന്നുണ്ട്.
ഇങ്ങനെ താന്ന് ഇട്ടുള്ള ഈ പരിപാടിക്ക് മാത്രമേ വിളിക്കുള്ളൂ, അല്ലാതെ നെയ്ച്ചോറും ബിരിയാണി ഒന്നുമല്ല.
അത് ഇന്ന് പോട്ടെ, ഇതൊക്കെ കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ നമ്മൾ മെനക്കെട്ടിട്ട് ഇതൊക്കെ കയറ്റി കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം മേടിച്ചില്ല.
അവൻ മേടിച്ചില്ല.
അത് മേടിച്ചില്ല. അത് മേടിക്കുമ്പോ പൈസ നമ്മൾ കൊടുക്കും.
കള്ള പന്നികളെ, നിങ്ങളാണ്ടാ മുതലാളിമാര്?
ഒരു ഡ്രൈവറുള്ളൂ.
ഏ?
10 വണ്ടിക്കും പാടെ ഒരു ഡ്രൈവർ ആച്ചു.
10 വണ്ടിക്കോ ഡ്രൈവറാ? അതാ ഇതാ കൈക്കോട്ടെ എവിടുന്നോ കൊടുത്തതാ. ഇനി അതിന് തല്ല് വേറെ ഉണ്ടാവും. എന്തൊക്കെ വരാൻ പോണെന്ന് ഒരു
ഈ ഡ്രൈവർമാർ ആദ്യം തല്ലണം. കാരണം ഒരു കയ്യിൽ സ്റ്റാറിങ്, ഒരു കയ്യിൽ ഫോൺ.
മൊബൈല്. ആ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതിപ്പോ ഓൻക്ക് ഓന്റെ സൈഡ് ചാരി വന്നാൽ മതി, ഒരു പ്രശ്നമില്ല. ഒരു ഒടിവ് തിരിഞ്ഞാണ്.
എന്താണ് ഇതൊക്കെ അവസ്ഥ റബ്ബേ. ജീവിതത്തില് മക്കളെ ഈ ആദ്യ ഹലാക്കുകളുടെ വണ്ടിയിൽ കാക്കരുട്ടാ. ഇതാ ഇതപ്പൊ കുത്തി മാന്തുക.
അത് കുത്തിട്ട് ടയറിന്.
ആ ടയറിനാ കുത്തുണ്. അപ്പൊ അത്തരം അന്തമുള്ളൂ, ടയറിനാണ് കുത്തുണ്. ഇതാ തെങ്ങ് പറിക്കുന്നുണ്ട് കൊണ്ട് അവിടെ തെങ്ങ് എന്റെ വേറെ കഥ പടച്ചോനെ മാന്തി കൊണ്ടിരുന്നു. തെങ്ങുണ്ടല്ലോ നസറാണി അവിടെ. എവിടെ? ഏ, എല്ലടാ നിങ്ങൾ മൊത്തം താത്തലന്നെ പണി, കാലിപ്പിച്ചുട്ടി താത്തുകയാണല്ലോ. നിങ്ങളൊന്നും വിശ്വസിച്ചിട്ട് വണ്ടിയിലും ആക്കാൻ പറ്റില്ല. ഇതാണ് മുതലാളി. മുതലാളിനെ ആദ്യം ആ കാവേക്കിടണോ?
ശരീഫ.
ഈ
ഈ സൈഡ് സ്ട്രീറ്റ് ചെയ്തിട്ട് പോരണം. ഈ സൈഡ് നല്ല ചാരിട്ടാ പോന്നേ.
ചാരിയത് ചാരിയത് നന്നായി, ഇങ്ങോട്ട് ചാരാഞ്ഞി നന്നായി. എന്നാ ഇവിടുന്ന് തല കുത്തി മറിച്ചിട്ട് ഇതാ ഇതാ ആകെ താത്തിക്കണ ഒരു ഇഞ്ച് വിടവിലാണ് ഇപ്പൊ വണ്ടി നിൽക്കണത്. ഇങ്ങോട്ടാണെങ്കിലാ വണ്ടി ചക്കറൊക്കെ മോളിലാവും, ഓനാ ചാലിലും കിടക്കുന്നുണ്ടാവും. ഇതാ ഈ വെള്ളച്ചാലില്. എന്താ പാട്. കയ്യുണ്ട്, കയ്യെടുക്ക, കയ്യെടുക്കടാ. എന്താ എന്റെ മുഖം കാണിക്കാ? ഓരോരോ ഡ്രൈവർമാരത്രേ.
ഒന്നര കൊട്ടിക്കട് മുഖം കാട്ടിയാരി.
വിടർക്ക് എന്താ താവാനുള്ള കാരണം? എന്തേ?
വണ്ടി പെട്ടെന്ന് സ്ലിപ്പായതാ.
സ്ലിപ്പായി.
ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു കുറച്ച്.
ഇവിടെ വെള്ളമില്ലല്ലോ.
ഇപ്പുറത്തെ സൈഡിലേ.
ആ.
ഇപ്പുറത്തെ സൈഡിൽ കയറും.
ആ.
അടി കാണിച്ചു കൊടുക്കും.
ആ ആ അനക്ക് ഈ കണ്ട സ്ഥലമൊക്കെ ഉണ്ടായിട്ട് ആ കുറ്റിമേൽ കൂടെ കയറ്റിട്ടുണ്ട് എടുക്കാല്ലേ? ആ കാണുന്ന കുറ്റിമേൽ കൂടെ.
ആരാന്റെ അതിലല്ലേ?
അത് കുഴപ്പമില്ലല്ലോ. വണ്ടി താന്നിട്ട് അപ്പൊ അങ്ങോട്ട് തല കുത്തി മറിഞ്ഞാൽ ഇജ്ജ് എന്താ ആരോടത് ഉത്തരം പറയാ? അന്റെ ജീവനിക്ക് നോക്കണ്ടേ?
എനിക്കിന്റെ അഞ്ചനെ.
ആ പിന്നെ എങ്ങനെ എങ്ങനെ സ്ലിപ്പാവുക? ഏ?
എനിക്കിന്റെ അനിയനെ നഷ്ടപ്പെടും.
ആ അതന്നെ പറഞ്ഞു, വണ്ടിയാണ് പോയിക്കോട്ടാണ് മറിച്ചിട്ടളെ. പിന്നെ ചോട്ടില് ബയറിംഗ് ഒക്കെ ചെയ്താ പിന്നെ എങ്ങനെയാണ് വണ്ടി? ദാ, ഇതാ ഈ ബയറിംഗും കൊന്നു.
മൊബൈലിൽ സൗണ്ട് ഇല്ല, ഹെഡ്സെറ്റ് എത്തിയതാ.
എന്നാ കുറച്ച് പ്ലംബിങ്ങും കൂടി ചെയ്യാനില്ല ഞങ്ങൾക്ക്. പിന്നെ എങ്ങനെയാണ് വണ്ടി സ്ലിപ്പാവുക?
എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞ്.
ആ ഇപ്പൊ എന്നും ഇങ്ങനെ പറച്ചില്. മിഞ്ഞാന്നും അങ്ങനെ പറഞ്ഞു, കഴിഞ്ഞേ കഴിഞ്ഞ്. അതിന്റെ ഒരാഴ്ച ഒപ്പിട്ടും പറഞ്ഞു കഴിഞ്ഞേ കഴിഞ്ഞ്. എന്നും ഇങ്ങനെ കഴിഞ്ഞേ കഴിഞ്ഞ് തന്നെ പറയാ. ലോട്ടും കൊണ്ടേ താത്തല ആരാക്കേറെ. അല്ല, ഇനിയിപ്പോ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എങ്ങനെ ഇപ്പൊ നമ്മളിത് ഏ?
മുജീബിന്റെ പണിയാണേ. തേരാപ്പിലെ മുജീബിന്റെ പണിയാണത്.
മുജീബ കൊടുത്തിട്ടേ.
ആ മുജീബ് ഓൻ എന്നിട്ട് ആ പീറാണ് തള്ളുണ്ടാവും.
ആ, പിന്നെ ഇതിനിപ്പോ നമുക്ക് എങ്ങനെ ഇതിപ്പോ വലിച്ചു കയറ്റാനുള്ള പരിപാടി ഇപ്പൊ എന്താ?
കൊട്ടക്ക് മുജീന്റെ തല വെച്ച് കൊടുക്കുക, കൊട്ട കൊണ്ടിട്ടോട്ടെ.
അവിടെ കൊണ്ടിടുക, കൊട്ടയിലേറ്റിട്ട് ഡ്രൈവർമാര്, ഇവനാ ഡ്രൈവർ.
പോകുമുണ്ട്.
ഡ്രൈവർക്ക് വയ്ക്കണോ? ആ, വെറും ഓടിക്കൽ മാത്രം പോരാ, വെറും ഓടിക്കൽ മാത്രം പോരാ. ആ തലയിൽ ഏറ്റിക്കോളി. ആ ആ അത് ശരി. ആ, അപ്പൊ ഇതിപ്പോ ഇനിയിപ്പോ ഒരു മാർഗമില്ല, അതന്നെ മാർഗമുള്ളൂ, ഏറ്റിക്കൊണ്ടുവരാ.
ആരെ മാർഗമുള്ളൂ?
അതെ. അപ്പൊ എന്നാ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കും കയറി ചവിട്ടി കൊടുക്കുക. ഇതാ അതാ ഒരു ചങ്ങായി വന്നിട്ടുണ്ട്, വലിയ വർത്താനം പറഞ്ഞിട്ടപ്പോ വന്നിക്കണ്, കൊച്ചലിച്ചിട്ട് വരുന്ന തന്നെ. ഇവിടെ ആകെ നാസ് കുസാക്കി ശരീഫ്ക്ക.
എന്റെ പാട്ടില്ല.
ആ കുറ്റിമേൽ കൂടെ കയറ്റാറില്ലേ?
അനസ, അനസ, അനസ.
ആന്നെ ഇതാ ഇപ്പൊ കാഞ്ഞ ബുദ്ധിയാണ്, കാഞ്ഞ ബുദ്ധിയാ.
തിരിക്കണതിനാ റിവേഴ്സ് ഒന്നൂടെ.
അപ്പൊ ഇത് ലോഡം ചെയ്യാം.
ലോഡ് അവിടെ ഇട്ടിട്ട്.
ലോഡ് അവിടെ ഇട്ടാ മനുഷ്യാ തിരിക്കാൻ പറ്റോ? അയ്യോ.
വണ്ടി വരണ്ടേ?
ആ, എന്താ പൊട്ടത്തരം പറഞ്ഞു?
പോയി ലോഡ് തട്ടി.
ഞാൻ ഇവിടെ ലോഡ് കെട്ടി ഇക്ക് ബാക്ക് അങ്ങോട്ട് പോണോ? എങ്ങനെ പോവാ?
ആ ആ കാവേൽക്ക അടിക്കുക വണ്ടി. അതെ.
അവിടേക്ക് മറ്റേ വണ്ടിയെ ആളെ കൊണ്ട് ചാടിച്ചാൽ
ആകെ ഇതിനുള്ളിൽ ആകെ ബുദ്ധി.
ആ ആന്നെ. ആ ഒക്കെ കഴിഞ്ഞി. എന്നിട്ട് ബാക്ക് ഫ്രണ്ട് ഉണ്ടായില്ല. നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എനിക്ക് തരാന്നോ മനുഷ്യ കഥ.
വലിപ്പിക്കാനാ.
അങ്ങോട്ട് പോകും.
ആ, ഏൽപ്പിച്ച ചക്രം മേലുണ്ടാവും. ഇപ്പൊ ഇങ്ങനെ കാണാണ്ട് വണ്ടി.
പോസ്റ്റിന്റെ റേറ്റ് അനുസരിച്ച്.
മുജീബേ, ഇജ്ജാണ് ഇപ്പൊ വണ്ടി താത്തിയെന്നാ എല്ലാരും പറഞ്ഞത്. എന്താ ഇപ്പൊ അതിന്റെ? അപ്പൊ ഇജ്ജ് ഇവിടെ ഉണ്ടായില്ല. അനസ് പറഞ്ഞു ഇജ്ജാ വണ്ടി താത്തിക്കണെന്ന്.
അപ്പുറത്ത് തോട്, അപ്പുറത്ത് പോസ്റ്റ്.
ആ, എല്ലാരും വന്നിട്ടുണ്ട്. പാട്ടാളി ഭാസ്കരൻ എത്തിയിട്ടുണ്ട്, പാട്ടാളി ഉണ്ണി വന്നിട്ടുണ്ട്, വട്ടൂരി ജമാല്, കടവത്ത ബാവ, കടവത്ത അബ്ബാസ്, എല്ലാരും ഇവിടെ ഉണ്ട്. എന്തേച്ച് കാട്ടിക്കളി, ഞാൻ പോവാണ്. ഇനി വണ്ടി താത്തിയാലും വേണ്ടില്ല, താത്തിയില്ലേലും വേണ്ടില്ല, വണ്ടി അങ്ങോട്ട് വീട്ടിലേക്ക് എത്തിക്കണം കേട്ടാ.
ആളെ കൊല്ലാൻ.
എന്തേ മെറ്റലല്ലേ?
ഇജ്ജല്ലടാ പറഞ്ഞു മുജീബ താത്തിക്കണ വണ്ടി.
ഓൻ പോകാൻ പറഞ്ഞു, ടോറസ് പോണ വഴി പറഞ്ഞു.
ആ, ഇതിൽ കൂടെ.
മുജീബ് ടോറസ് പോണ വഴി അറിയാം മുജീബ്.
ടോറസ് വിമാനം അതിൽ കൂടെ പോണു.
ഫ്ലൈറ്റ് ഇവിടെ പോണേ.
ആ വണ്ട, അടുത്തൊരു മുതലാളി വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇത് പൊന്തിച്ചോ, ചാക്ക.
ആ, എന്നത് പൊന്തിക്കണ്? എന്താണ് ചോളത്തോടിന്റെ ചാക്കാണല്ലോ ഇത് പൊന്തിക്കാന്. പിന്നെ ഇതാ എന്താ ഇപ്പൊ ഈ ഡ്രൈവർമാരെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്?
എന്തൊക്കെ പറഞ്ഞിട്ട് ചെക്കന്മാരെ
ആ.
ആവേശത്തിന്റെ പുറത്തേ.
എന്നും താത്തല അത്ര വണ്ടി പല കൊണ്ടോടത്ത് കൊണ്ടോടത്ത് താത്തല.
അതന്നെ. ഞാനും അനുസക്കാടെ പോലെ ഡ്രൈവർ ആയിക്കോട്ടെ പറഞ്ഞ് കയറിയതാണ്. അവരുടെ വിചാരത്തിൽ കാർ ഓടിക്കണ പോലെ
ആ ആ
ഇതിനോട് മിഞ്ഞാന്ന് വയനാട് പോകല്ലേ?
വയനാട്ടിൽ കൊണ്ടേ താത്തിയാ.
പറയണ്ടേ എങ്ങനെ?
എന്താണ് എന്നും അതാപന്നെ, എന്നും അതാപന്നെ. മുതലാളിമാര് വണ്ടിയൊക്കെ ഇപ്പൊ വിൽക്കേണ്ടി വരും. എന്നും അതാപാ.
അഞ്ച് വണ്ടി കൊടുക്കാണ്ട് ഇബ്രാഹിം, അഞ്ച് വണ്ടി കൊടുക്കാം.
കൊടുക്കനല്ലേ ഈ ആദ്യം കുണ്ടിലും കുഞ്ഞിലും കൊണ്ടുപോയി താത്തി എന്താ ലാഭം ഉണ്ടാവോ? ഫുള്ള് നഷ്ടല്ലേ?
ഒരു പുതിയ ഏച്ചർ, രണ്ട് സാമ്രാട്ട് മസ്ത, പിന്നെ ഒരു 2012 ഏച്ചർ വേറെ.
ഒക്കെ കൊടുക്കാ.
കൊടുക്കുക.
ആ, അത് കൊടുക്കനല്ലേ ഈ ആദ്യല്ലേ, ഈ ആദ്യല്ലേ, ഈ ആദ്യല്ലേ പരിപാടി. നിങ്ങളെ വണ്ടി താത്തിട്ട്.
ആരെയും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാൻ പറ.
ആയിക്കോട്ടെ, വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി എന്നിട്ടാ.
ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് പോയാൽ സ്ഥലം പറഞ്ഞുതരാം.
തലാപ്പിലെ മുജീബിന്റെ ലോറി അത്ര വെറുതെ അല്ല അങ്ങോട്ട് ഓടിച്ച് പാഞ്ഞ് ചീറി പാഞ്ഞ് വന്നിക്കണ്. ഇതാ പോണോക്ക് പോണോക്ക് പോണോക്ക്.
വണ്ടി വലിക്കാന്നേ.
ആ, വണ്ടി എവിടെ കഴിക്കണേ? മോശം മുറിയു, അതിന്റെ കയ്യോട് കൊടുക്കേണ്ടി വരും.
650 രൂപ.
ആ, ആകെ 650 റുപ്യ അടവുള്ളൂ. 7500 റുപ്യ മോശനുണ്ട്. ഒയ്ക്കൊള്ളി മര്യാദ കൊടുത്ത്.